കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ലോറിയുടെ ക്യാബിനകത്തുണ്ടെന്ന് ഉറപ്പില്ലെന്ന് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ നമ്പ്യാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അർജുനു വേണ്ടിയുള്ള രക്ഷാദൗത്യത്തെക്കുറിച്ച് വിശദീകരിക്കാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇന്ദ്രബാലൻ കാര്യങ്ങൾ വിശദീകരിച്ചത്. ഉത്തര കന്നഡ കളക്ടർ, സ്ഥലത്തെ ജനപ്രതിനിധികൾ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു. അതേസമയം മൂന്നിടങ്ങളിലായിട്ടാണ് ലോഹഭാഗങ്ങൾ കണ്ടെത്തിയതെന്നും ഇന്ദ്രബാലൻ പറഞ്ഞു. എന്നാൽ ലോറിയുടെ ഉള്ളിൽ മനുഷ്യ സാന്നിധ്യമുണ്ടെന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. ലോറി, ക്യാബിൻ ടവർ, ഡിവൈഡിംഗ് എന്നിവയുടെ സ്ഥാനം കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിൽ രാത്രിയിലും തുടരും. രാത്രിയിൽ തെർമൽ അനലൈസ് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രദേശത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. പുഴയിലിറങ്ങാൻ സാധിക്കുന്നില്ല. കൂടുതൽ ഒഴുക്കുണ്ടെങ്കിൽ പുഴയിൽ ഇറങ്ങാനാവില്ല. ഏതു തരത്തിലുള്ള തിരച്ചിലിനും ദൗത്യസംഘം തയ്യാറാണ്. ഡൈവിംഗ് സംഘത്തിന് ആവശ്യമായ വിവരങ്ങൾ നൽകാനാണ് ശ്രമിക്കുന്നത്. അർജുന്റെ ലോറിയിലെ കെട്ടുപൊട്ടി തടികൾ നദിയിൽ വീണുപോയിട്ടുണ്ട്. എന്നാൽ ക്യാബിൻ വിട്ടുപോകാൻ സാധ്യതയില്ല. മണ്ണിടിച്ചിലിൽ ക്യാബിൻ വിട്ടുപോകാൻ സാധ്യത കുറവാണ്. മെഴ്സിഡസിലെ വിദഗ്ധരുമായി വരെ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അവർ ക്യാബിൻ വിട്ടുപോകാനുള്ള സാധ്യതയില്ലെന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇതിനൊന്നും ഉറപ്പില്ലെന്നും സാധ്യതകൾ മാത്രമാണെന്നും ഇന്ദ്രബാലൻ പറഞ്ഞു. ട്രക്കിലുണ്ടായിരുന്ന 400 തടികളെക്കുറിച്ചാണ് ദൗത്യസംഘത്തിന് സംശയമുണ്ടായിരുന്നത്. എന്നാൽ മരത്തടികൾ കുറേയേറെ കരക്കടിഞ്ഞിട്ടുണ്ടെന്ന് ഇന്ദ്രബാലൻ വ്യക്തമാക്കി. 3 നോട്ട്സ് വരെയാണ് നാവികസേനാ ഡൈവർക്ക് മുങ്ങിത്തപ്പാൻ കഴിയുക. എന്നാൽ പുഴയിൽ 8 നോട്ട്സ് വരെ അടിയൊഴുക്ക് ശക്തമാണ്. അടിയൊഴുക്ക് കുറഞ്ഞാലും ഡൈവർമാരെ ഇറക്കുക ശ്രമകരമാണ്. മഴ തുടരുന്നതിനാൽ പെട്ടെന്ന് അടിയൊഴുക്ക് വർദ്ധിക്കും. അപകടം നടന്ന ഉടൻ അർജുന്റെ ലോറി മുങ്ങിപ്പോകാൻ സാധ്യതയില്ല. മരങ്ങൾ ഒഴുകിപ്പോയതിനു ശേഷമാണ് ലോറി മുങ്ങിയത്. 20 അടി വരെ താഴ്ചയിലാണ് ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. സേനകൾ സിഗ്നൽ കണ്ടെത്തിയ സ്ഥലത്തു നിന്നും തന്നെയാണ് ഐബോഡ് സിഗ്നലും ലഭിച്ചിരിക്കുന്നത്. അർജുൻ ലോറിക്കകത്താണോ പുറത്താണോ എന്ന് ഇനിയും സ്ഥിരീകരിക്കാനായിട്ടില്ലെന്നും ഇന്ദ്രബാലൻ പറഞ്ഞു. ലോറി കണ്ടെത്തിയ ഭാഗത്തെ അടിയൊഴുക്ക് കുറയ്ക്കാനായി കൂടുതൽ ഭാഗങ്ങളിൽ ഡ്രഡ്ജിംഗ് നടത്തുകയാണ്. എന്നിരുന്നാലും അർജുനെ ഉടൻ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് കേരളം ഒന്നടങ്കം കാത്തിരിക്കുന്നത്.